മുഅ്മിനീങ്ങളെ, മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാര്യം നിങ്ങളോട് ഞാൻ അറിയിക്കുകയാണ്. മാലിക് ബിൻ ദീനാർ തങ്ങൾ പറയാ, ഖറജ അഹ്ലുദ്ദുന്യാ മിനദ്ദുന്യ വലം യസൂഖു അത്യബ ശൈഇൻ ഫീഅ. ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നവരൊക്കെ വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരിൽ നിന്ന് വിട പറഞ്ഞു പോകുന്ന ആളുകളൊക്കെ വിട പറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ അവരൊന്നും ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും രുചികരമായ ഒന്നിനെ വിട്ടിട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. വലം യസൂഖു അത്യബ ശൈഇൻ ഫീഹാ. ആ ദുനിയാവിലുള്ള ഏറ്റവും മൂല്യമുള്ള വസ്തുവിനെ അതിനെ രുചിക്കാതെയാണ് അവർ മടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ശിഷ്യന്മാർ കീല വമാഹുവ, ശിഷ്യന്മാർ ചോദിച്ചു മാലിക് ബിൻ ദീനാറിനോട്, എന്താണ് ഉസ്താദേ, എന്താണ് ആ ദുനിയാവിൽ ഏറ്റവും മൂല്യമുള്ള രുചിയെ മറന്നുകൊണ്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് എന്താണ്? അവർ പറഞ്ഞു, മഹാനവറുകൾ പറഞ്ഞു, മഅരിഫത്തുല്ലാഹ്, അള്ളാഹുവിനെ മറന്നിട്ടാണ്, അള്ളാഹുവിനെ അറിയാതെയാണ്, അള്ളാഹുവിനെ മനസ്സിലാക്കാതെയാണ് മനുഷ്യരായ മനുഷ്യരെല്ലാം ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നത്. കാരണം അള്ളാഹുവാണ് നമുക്ക് ജീവൻ നൽകിയത്, അള്ളാഹുവാണ് ഈ ലോകം സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് ഈ ലോകത്തുള്ള സകല കോടി ചരാചരങ്ങളെ പരിപാലിക്കുന്നതും സൃഷ്ടിച്ചതും. അവനറിയാതെ അവനെ മറന്ന് ജീവിച്ച് അവൻ പറഞ്ഞതിനൊക്കെ എതിര് ചെയ്ത് അവനെ തിരിച്ചറിയാതെയാണ് ഈ ദുനിയാവിൽ നിന്ന് മനുഷ്യൻ വിട പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്ത ഹതഭാഗ്യമാണ്. അള്ളാഹു നമ്മളെ കാത്ത് സലാമത്ത് നൽകട്ടെ. ദുനിയാവിൻ്റെ പിന്നിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അവൻ നൽകുന്ന സമ്പത്ത്, അവൻ നൽകുന്ന ജീവൻ, അവൻ നൽകുന്ന ശ്വാസം, അവൻ നൽകുന്ന കാറ്റും വെള്ളവും എല്ലാം അനുഭവിച്ചുകൊണ്ട് അവൻ അള്ളാഹുവിനെ മറന്ന് ജീവിക്കുകയാണ്. അവൻ നൽകുന്ന സമ്പത്തിന് വേണ്ടി അതിൻ്റെ പിന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളൊക്കെ കാത്ത് സലാമത്ത് നൽകട്ടെ. ഏറ്റവും ഈ ദുനിയാവിൽ മൂല്യമുള്ള വസ്തു അള്ളാഹുവിനെ അറിയുക എന്നതാണ്. അള്ളാഹുവിനെ അറിയാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.